കൂട്ടുകാരെ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു ഫ്രൂട്ട്സാണ്. കേട്ടിട്ടില്ലേ? അറബിയിലിത് കിനാർ എന്ന് പറയും. കിനാർ എന്ന് പറഞ്ഞാൽ എളന്തപ്പഴം എന്ന് തമിഴിൽ പറയും. കിനാർ കണ്ടില്ലേ? ആപ്പിൾ പറയും. നല്ല ഫ്രൂട്ടാണ്. കണ്ടില്ലേ അതിന്റെ വലിപ്പം കണ്ടില്ലേ? പക്ഷേ ഇപ്പോൾ സീസൺ കഴിയാറായി. ഒരുപാടുണ്ടായിരുന്നു. രണ്ടെണ്ണം പറിക്കാൻ വേണ്ടി കുറച്ച് അടത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ? ശരിക്കും ഇതാ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വഴക്കൊന്നും പറയില്ല, നമുക്ക് ധൈര്യമായിട്ട് എത്ര വേണം പറിച്ച് തിന്നാം. കണ്ടില്ലേ? ഇതിൽ മുള്ളുണ്ട് കേട്ടോ. മുള്ള് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ തല ചിലപ്പോൾ പൊട്ടുകൊണ്ട് പോകും. ഇത് വേറെ ഒരു കേട്ടോ, ചെറുത്. ഇത് ചെറുത് ഇളന്തപ്പഴമാണ്. കണ്ടില്ലേ? ഇത് ചെറുതാണ് കേട്ടോ. ഇത് വേറൊരു ഇനമാണ്. ശരിക്കുണ്ട്. ഈത്തപ്പന അടുത്ത് ഇപ്പോൾ ഉണ്ട്, പക്ഷേ പൂക്കാറായതേ ഉള്ളൂ. വേറെ ഉണ്ട് കേട്ടോ. അതാ വേറെ ശരിക്കും നിൽക്കുന്ന ഇളന്തപ്പഴം. ഇത്തവണ ഒരുപാട് കാച്ചിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എന്താ ശരിക്കും കാച്ചിട്ടുണ്ട്. ആർക്കും വേണ്ട, അതാ എല്ലാം തറയിൽ തൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യട്ടോ. ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളതാണ്, കണ്ടില്ലേ? ഓക്കെ.